ഹായ്, ഞാനേ ഇന്നൊരു അടിപൊളി കോവയ്ക്ക ഫ്രൈ വെക്കുന്നുണ്ടേ. അതിന് വേണ്ടി ഞാനൊരു ഒൻപത് കോവയ്ക്കയാണ് എടുത്തേക്കുന്നത്. അതിനെ റൗണ്ടായിട്ട് അരിഞ്ഞ്, ഒരുപാട് സ്ലൈസായിട്ടല്ല. എന്നിട്ടൊരു പത്ത് ചെറിയുള്ളി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, പത്തല്ലി വെളുത്തുള്ളി, രണ്ട് കറി രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. നല്ല അടിപൊളി കോവയ്ക്ക ഫ്രൈ ആണ്. എങ്ങനെയാണിത് വെക്കുന്നതെന്ന് നോക്കാം. പാനടപ്പേ വെച്ചിട്ട് അതിനകത്ത് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു അര ടീസ്പൂൺ കടുകിട്ട്, കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അര അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയില്ലേ, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറിയൊരു കളർ മാറുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കുന്നു. പച്ചമുളകും ഒന്ന് വാടി വരുമ്പോൾ നമ്മുടെ വറ്റൽ മുളകില്ലേ, അതിട്ട് കൊടുക്കുന്നു. വറ്റൽ മുളക് ഒന്ന് ആയി വരുമ്പോൾ അതിനകത്തോട്ട് കറിവേപ്പില ഇടുന്നു. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയില്ലേ, അത് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക അതിലിട്ട് കൊടുക്കുക. കോവയ്ക്ക ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പ് ഇടുക. പാകത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കുക. മീഡിയം ഫ്ലെയിമിലാണ് അടച്ച് വെക്കേണ്ടത്. എന്നിട്ടൊരു ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് അതിനെ തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പോൾ ഒരുവിധം ആവി വന്നിരിക്കും, കണ്ടോ. ആവി വന്നതിനകത്തോട്ട് നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി ഇടുക. എന്നിട്ട് ഒരു പിടി തേങ്ങ അതിനെ മിക്സിയിലിട്ട് അരയ്ക്കുകയല്ല, ഒന്ന് പൊടിക്കണം, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അത് ഒന്ന് ഗ്രൈ ഒന്ന് പൊടിച്ച് അതിനകത്തോട്ട് ഇടുക. നല്ല അടിപൊളി കോവയ്ക്ക ഫ്രൈ ആണ്, നല്ല ടേസ്റ്റാണ്. ചോറിന് ഇത് മാത്രം മതി. നല്ല അടിപൊളി, എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി കോവയ്ക്കയാണ്, കോവയ്ക്ക ഫ്രൈ ആണത്. ഇതേവരെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല അടിപൊളി കോവയ്ക്ക ഫ്രൈ. Okay, bye.